നമസ്കാരം എല്ലാവർക്കും, ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ വണ്ടർഫുൾ Weight reduction സീരീസിൻ്റെ നെക്സ്റ്റ് വീഡിയോ ആണിത്. അപ്പോൾ എത്ര വീഡിയോസ് വന്നു? ഇതിനോടകം 4 വീഡിയോസ് വന്നു. ഇത് അഞ്ചാമത്തെ വീഡിയോ ആണ്. അഞ്ചാമത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ 9ഉം 10ഉം ദിവസങ്ങളിൽ ചെയ്യേണ്ട വീഡിയോ ആണ് വരുന്നത്. 1, 2, 3, 4, 5, 6, 7, 8 കഴിഞ്ഞു. 9, 10 ദിവസങ്ങളിൽ ചെയ്യേണ്ട വീഡിയോ ആണ് ഇന്ന് വരുന്നത്. Let me tell you the wonderful set of എക്സസൈസസും നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഡയറ്റ് പ്ലാനുമാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. ഫസ്റ്റ് ഡേ ഡയറ്റ് തൊട്ട് വർക്കൗട്ട് തൊട്ടിട്ട് എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കറക്റ്റായിട്ട് ഓർഡറിൽ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം സ്ട്രെച്ചിങ്ങും കൊടുത്തിട്ടുണ്ട്. വാമപ്പ് ചെയ്യുമ്പോൾ വാമപ്പ് ചെയ്യുക, വർക്കൗട്ട് ചെയ്യുക, Streaching ചെയ്യുക, അവസാനിപ്പിക്കുക, അതാണ് ഓർഡർ. ഈ വീഡിയോയുടെ 2 റിപ്പീറ്റേഷനാണ് വർക്കൗട്ട് ചെയ്യേണ്ടത്. കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഗംഭീര റിസൾട്ടായിരിക്കും. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഫാറ്റ് വെയ്റ്റിനെയും വാട്ടർ വെയ്റ്റിനെയും ഡിഫൈൻ ചെയ്തിരുന്നു. അത് പലർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്ന ചില ഫുഡ് ഐറ്റംസ്, അതിന് നമുക്കുള്ള സൊല്യൂഷൻ. ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്ന ചില ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കുന്നത് കാരണം കൊണ്ട് നമുക്ക് ചിലപ്പോൾ Weight reduction കാണിച്ചില്ല എന്ന് വരും. ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്ന ഭക്ഷണ സാധനങ്ങൾ refined grains, fried foods, trans fat, saturated fats, refined carbs, added sugars, alcohols തുടങ്ങിയ സാധനങ്ങൾ കഴിക്കുമ്പോഴാണ് നമുക്ക് ഇൻഫ്ലമേഷൻ ഉണ്ടാവുന്നത്. അതിന് നമ്മൾ എടുക്കാൻ പറ്റിയിട്ടുള്ള പ്രിക്കോഷൻ, ഇത് അവോയ്ഡ് ചെയ്തുകൊണ്ട് വേറെ എന്തൊക്കെ ഫുഡുകൾ ഇൻക്ലൂഡ് ചെയ്താൽ നമുക്ക് ഇൻഫ്ലമേഷൻ ഒഴിവാക്കാം എന്നുള്ളത് കൂടി ഫാസ്റ്റായിട്ട് പറയാം. Plant based foods like fruits, vegetables ധാരാളമായിട്ട് ഇൻക്ലൂഡ് ചെയ്യുന്നത്, സോയാ പ്രോഡക്ട്സുകൾ, ടോഫു പോലുള്ളതൊക്കെ ഇൻക്ലൂഡ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. ബീൻസ് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ആൻറ്റി ഓക്സിഡൻ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ധാരാളമായിട്ട് കണ്ടുപിടിച്ച് കഴിച്ചേക്കുക, വളരെ നല്ലതാണ്. നട്ട്സ് കഴിക്കുക, ഒലീവ് ഓയിൽ കഴിക്കുക, dark chocolate without sugar, specially without sugar. Sugar will kill you seriously, അതാണ് പറയാനുള്ളത്. സോ ഷുഗർ ഫ്രീ ആയിട്ടുള്ള ചോക്ലേറ്റുകൾ വാങ്ങിച്ച് കഴിക്കുക, സപ്ലിമെൻറ്റ്സ് എടുക്കുക ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം. അത് ഒമേഗ 3 ഫാറ്റി ആസിഡ്സ്, നിങ്ങളൊരു 40+ ഒക്കെ കഴിഞ്ഞവരാണെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറെ കണ്ട് നിങ്ങൾ റെഗുലറായിട്ട് കഴിക്കേണ്ട സപ്ലിമെൻറ്റ്സിനെ പറ്റി ഡോക്ടർ നിങ്ങൾക്ക് അഡ്വൈസ് തരുന്നതായിരിക്കും. തീർച്ചയായിട്ടും ഒരു ഡോക്ടറുടെ അഡ്വൈസ് പ്രകാരമാണ് നിങ്ങൾ സപ്ലിമെൻറ്റ്സ് എടുക്കേണ്ടത്, അല്ലാണ്ട് യൂട്യൂബേഴ്സിൻ്റെ അഡ്വൈസ് പ്രകാരമല്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തത് പറയാൻ വന്നൊരു വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ഇടയ്ക്ക് എപ്പോഴെങ്കിലും നിങ്ങൾ ഡോക്ടറുടെ ഒരു ചെക്കിങ്ങിന് വിധേയമായി നിങ്ങളുടെ ബോഡിയിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നിരിക്കുന്നത് എന്ന് തിരിച്ചറിയുന്നതിന് വേണ്ടി മേ ബി ഒരു 800 റുപ്പീസൊക്കെ ഒരു ഡോക്ടറുടെ ഒരു സിറ്റിങ്ങിന് നിങ്ങൾക്ക് ചിലവാകുമായിരിക്കും. പക്ഷേ അതിൻ്റെ അനദർ സൈഡിൽ നിങ്ങൾക്കൊരു ഹെൽത്തി ബോഡിയാക്കി കിട്ടും. സോ എപ്പോഴും നിങ്ങൾ അഡ്വൈസ് വാങ്ങിക്കേണ്ടത് നിങ്ങളുടെ ബോഡി നേരിട്ട് എക്സാമിൻ ചെയ്തിട്ടുള്ള ഒരു വിദഗ്ധ ഡോക്ടറിൽ നിന്ന് തന്നെയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ വർക്കൗട്ടിലോട്ടും ഡയറ്റിലോട്ടും കടക്കുവാണ്. ഹെൽത്തി ഫുഡ് എടുക്കുന്നു എന്നുള്ളതും നല്ലപോലെ വർക്കൗട്ട് ചെയ്യുന്നു എന്നുള്ളതും അല്ലാതെ ഇതിൽ ഞാനായിട്ടൊന്നും നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നില്ല. Only healthy foods and workout. Okay, വർക്കൗട്ട് ചെയ്യാൻ തുടങ്ങുന്നതിന് മുൻപ് വാമപ്പ് ചെയ്യുക. വർക്കൗട്ട് അവസാനിച്ചതിന് ശേഷം Streaching ചെയ്യുക. അപ്പോൾ ആദ്യം വാമപ്പ് ചെയ്യുന്നതിന് വേണ്ടി കൈകളിങ്ങനെ clockwise and anti clockwise 3 repetitions each and just hold your hands like this and bend back. ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ ബാക്കിലോട്ട് ബെൻഡ് ചെയ്യുക, താഴോട്ട് വരിക, കൈകൾ ഇങ്ങനെ വയ്ക്കുക. 1 2 3 4 5 6 7 8 9 10. മേലോട്ട് വരിക, ഷോൾഡറിൽ വയ്ക്കുക. 1 2 3, ബാക്കിലോട്ട് 1 2 3. യെസ്. കൈകൾ സ്ലോലി നിവർത്തിക്കൊണ്ട് ഇനി സർക്കിൾ ചെയ്യാണ്. ഫ്രണ്ടിലോട്ട് 1 2 3 ആൻഡ് ബാക്കിലോട്ടും അതുപോലെ തന്നെ സ്ലോലി ചെയ്യുക. 1 2 3. യെസ്. കാലുകൾക്ക് ആക്ഷൻ കൊടുക്കാൻ 1 2 1 2 1 2. യെസ്. നെക്ക് റൊട്ടേഷൻ ചെയ്യാം, അതും സ്ലോലി ചെയ്യുക. പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ നെക്ക് റൊട്ടേഷൻ ഒന്നും ചെയ്യാതിരിക്കുക, ഉളുക്കും. 1 2 3. ഓപ്പോസിറ്റ് സൈഡിൽ 1 2 and 3. Yeah, slowly ചെയ്യുക, റിലാക്സ് ചെയ്യുക. ഇനി വർക്കൗട്ടിലോട്ട് കടക്കാം. കൈകൾ ഇങ്ങനെ ചുരുട്ടി പിടിച്ചേക്കുക, മുഷ്ടി പിടിച്ചേക്കുക. Then മേലോട്ട് സിമ്പിൾ എക്സസൈസാണ് ചെയ്യുന്നത്. ആദ്യം 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30 31 32 33 34 35 36 37 38 39 40. 10 9 8 7 6 5 4 3 2 1. Relax. അടുത്ത എക്സസൈസ് ഫ്രണ്ടിലോട്ടും ബാക്കിലോട്ടും ക്ലാപ്പ് ചെയ്തേക്കുക. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30. 1 2 3 4 5 6 7 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. Relax. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40, 10, 9, 8, 7, 6, 5, 4, 3, 2, 1. Relax. Simple simple exercise ആണ്, അതുകൊണ്ടാണ് ഫാസ്റ്റായിട്ട് ചെയ്യുന്നത്. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40, 10, 9, 8, 7, 6, 5, 4, 3, 2, 1. So sweet exercises. എന്ത് ബ്യൂട്ടിഫുൾ എക്സസൈസസാണ്. ഓക്കെ, അടുത്തതിലോട്ട് പോവാം. ഇങ്ങനെ വേണം എക്സസൈസിനെ കാണാൻ. അതല്ലാതെ രാവിലെ എണീറ്റിട്ട് ഓ എന്തൊരു കഷ്ടമാണേ, ഞാൻ ഈ ഒരു എക്സസൈസ് ചെയ്യണമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഇത് ചെയ്യാൻ വന്നിട്ടുണ്ടെങ്കിൽ ഇത് ഭയങ്കര ബുദ്ധിമുട്ടായി തോന്നും. പക്ഷേ ഇത് എൻ്റെ ബോഡിക്ക് ബെനിഫിറ്റ് ചെയ്യുന്ന, എൻ്റെ ബോഡിയെ ഫിറ്റാക്കുന്നതിന്, ഹെൽത്തി ആക്കുന്ന കാര്യമാണ് ഞാൻ ചെയ്യുന്നത് എന്ന് വിചാരിച്ചിട്ട് വേണം എക്സസൈസ് ചെയ്യാൻ വേണ്ടി എൻ്റർ ചെയ്യാൻ കേട്ടോ. ഓക്കെ, അടുത്ത എക്സസൈസിലോട്ട് കടക്കാം. ഫാസ്റ്റായിട്ട് പെട്ടെന്ന് ചെയ്യുന്ന കുട്ടി കുട്ടി എക്സസൈസുകളുടെ കോമ്പിനേഷനാണ് ഇന്നത്തെ വീഡിയോ. മിസ് ചെയ്യരുത് കേട്ടോ. കുട്ടി ഡംബൽസ് 1.5 kg ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. Relax. Next exercise വളരെ ഫാസ്റ്റായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. 1, കൈ ഇതുപോലെ സ്ലോലിയാണ് പൊക്കേണ്ടത് കേട്ടോ. ഫാസ്റ്റായിട്ട് പൊക്കിയിട്ട് ഉളുക്കി എന്ന് പറയരുത്. 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. Relax. ചെസ്റ്റിൻ്റെ അവിടെ ടൈറ്റായിട്ട് ഇങ്ങനെ ഹോൾഡ് ചെയ്തേക്കുക. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. ഇത്രയും എക്സസൈസ് ഞാൻ ഒരൊറ്റ സ്ട്രെച്ചിലാണ് കംപ്ലീറ്റ് ചെയ്തത്. ഇത്രയും എക്സസൈസ് എൻ്റെ കൂടെ നിങ്ങൾ ഒറ്റ സ്ട്രെച്ചിൽ ചെയ്തായിരുന്നോ? അതിനുശേഷം ഇപ്പം ഇനി ചെയ്യാൻ പോകുന്ന വർക്കൗട്ട് ഒറ്റ സ്ട്രെച്ചിൽ എന്നോടൊപ്പം 50 ചെയ്തായിരുന്നോ? എത്ര പേര് ചെയ്തു? അങ്ങനെ ചെയ്തെങ്കിൽ കമൻ്റ് ഇടണം. This is not so easy. അങ്ങനെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതല്ല. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ താഴെ കമൻ്റ് ഇടാൻ മറക്കരുത്, ചെയ്തു എന്ന് പറഞ്ഞിട്ട് കേട്ടോ. റിയലി അപ്രിഷിയേറ്റ് you. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ സൂപ്പർബാണ്, കിഡുവാണ്. യെസ്. ഇത്രയും എക്സസൈസുകൾക്ക് ശേഷം ഈ ഒരു എക്സസൈസ് ഒറ്റ സ്ട്രെച്ചിൽ 50 ചെയ്യുക എന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല. ഓക്കെ, ഞാൻ തന്നെ അവസാനമാകുമ്പോൾ കൈ വഴങ്ങുന്നില്ല. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, മുട്ടരുത്, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, come on, 27, 28, 29, 30, 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19 and 20. Relax. ഒറ്റ സ്ട്രെച്ചിൽ ഈ ഒരു വർക്കൗട്ട് സെറ്റ് 50 കംപ്ലീറ്റ് ചെയ്യുക ഡിഫിക്കൽട്ടാണ്. ഇത്രയും എക്സസൈസ് കഴിഞ്ഞതിന് ശേഷം അതോടൊപ്പം ഇത് 50 ചെയ്യുക വേറെ ലെവലാണ്, വേറെ ലെവലാണ്. അപ്പോൾ അത് നിങ്ങൾ ചെയ്തായിരുന്നോ? താഴെ കമൻ്റ് ഇടാൻ മറക്കണ്ട കേട്ടോ. അടുത്ത എക്സസൈസ് ഇരുന്നു കൊണ്ട് ചെയ്യാൻ പറ്റുന്നതാണ്. സിമ്പിളായിട്ട് ചെയ്യാം. തുടക്കത്തിൽ നല്ലപോലെ സ്ട്രെച്ച് ആയിക്കൊള്ളണം എന്നില്ല, സാരമില്ല. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 10, 9, 8, 7, 6, 5, 4, 3, 2, 1. Relax. അതേപോലെ തന്നെ ചെയ്യാൻ പറ്റിയിട്ടുള്ള അടുത്ത എക്സസൈസ്, ജസ്റ്റ് കൈകൾ ഇങ്ങനെ ടൈറ്റായിട്ട് ഹോൾഡ് ചെയ്യാൻ മേലോട്ട്. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. Relax. അടുത്ത ഡംബൽസ് വെച്ചിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള അടുത്ത ഈസി വർക്കൗട്ട് ഇരുന്നു കൊണ്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്, കൈ ഒരെണ്ണം കുത്തി വെച്ചിരിക്കുക, ഒരു ഡംബൽസ് എടുത്ത് ഒരു സൈഡിലോട്ട്. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25. Relax. ഈ സൈഡും അതുപോലെ. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 1, 2, 3, 4, 5. Relax. അടുത്ത എക്സസൈസ് ഒന്ന് കോബ്ര പോസ്ചറിൽ നല്ലപോലെ സ്ട്രെച്ച് ചെയ്യുക. എന്നിട്ട് വളരെ ഈസി ആയിട്ടത് ചെയ്യുന്ന മെത്തേഡിലാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് കോബ്ര പോസ്ചറിൽ റിപ്പീറ്റ് ചെയ്യാം. എന്തെങ്കിലും കാരണവശാൽ ആ പോസ്ചറിൽ ചെയ്യാൻ പറ്റാത്തവർക്ക് ഈസി ആയിട്ടത് ചെയ്യാം. 1, 2, ഇതുപോലെ. ഓക്കെ, ഇതുപോലെ സ്ട്രെച്ച് ചെയ്യുക ഫസ്റ്റ്, then അതിൻ്റെ സ്പീഡ് വേർഷൻ ചെയ്യുക. 3, ഞാൻ സ്പീഡ് വേർഷനാണ് ചെയ്യുന്നത്. 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40, 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Relax. 10 minute നല്ല belly fat reduction exercise. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40, 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Relax. കൈകൾ ജസ്റ്റ് ഇങ്ങനെ കൂട്ടിപ്പിടിച്ചതിന് ശേഷം കാലുകൾ ഇങ്ങനെ സർക്കിളാക്കിയിട്ട് കാലുകളിങ്ങനെ ഹഗ് ചെയ്യുന്നത് പോലെ. So simple. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19 and 20. Relax. അടുത്ത എക്സസൈസ് ഡംബിൾസ് ഇങ്ങനെ കൈകളിൽ ഉയർത്തിപ്പിടിച്ചേക്കുക. എന്നിട്ട് കാലുകൾക്ക് മാത്രമേ ആക്ഷൻ കൊടുക്കുന്നുള്ളൂ, ബട്ട് അതങ്ങനെ പിടിച്ചേക്കുക. വയറിൻ്റെ ഭാഗം ടൈറ്റായിട്ട് പിടിക്കുക കേട്ടോ. Okay, 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 10, 9, 8, 7, 6, 5, 4, 3, 2, 1. Relax.
അടുത്ത എക്സസൈസ്, കൈകളിൽ ഇങ്ങനെ ഡംബിൾസ് പിടിച്ചതിന് ശേഷം ഒരെണ്ണം ഫ്രണ്ടിലോട്ട്, ഒരെണ്ണം ബാക്കിലോട്ട്. 2, 3, 4, 5, 6, 7, 8, 9, 10, 11. Super exercise. 12, 13, 14, 15, 16, 17. ഇത് കുറച്ച് സ്പീഡിൽ ചെയ്യാം. 18, 19, 20, 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Relax. ഒരു ഡംബിൾസ് കയ്യിലിങ്ങനെ ഹോൾഡ് ചെയ്തിട്ട് രണ്ട് സൈഡിലോട്ടും action. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 10, 9, 8, 7, 6, 5, 4, 3, 2, 1. Relax. ഒരു കാലും മറ്റേ കാലിൻ്റെ മീതെ കയറ്റി വെച്ചിട്ട് ജസ്റ്റ് ഫ്രണ്ടിലോട്ട് ജസ്റ്റ് പുഷ് ചെയ്ത് കൊടുത്താൽ മതി. അതാണ് അടുത്ത എക്സസൈസ്. രണ്ട് കാലിലും ചെയ്യണം. 1, 2, സ്ലോലി ചെയ്യാട്ടോ, ഞാൻ സ്പീഡിലാന്ന് വെച്ച് ചെയ്യണ്ട, അത്ര സ്പീഡിൽ. 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 1, 2, 3, 4, 5. Relax. അടുത്തത് മറ്റേ കാലിൻ്റെ മീതെ ഈ കാല് കയറ്റി വെച്ചതിന് ശേഷം അതേ സ്പീഡിൽ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. 1 2 3 4 and 5. Relax. So അത്രയേ ഉള്ളൂ. വർക്കൗട്ടിന് മുൻപ് വാമപ്പ് ചെയ്തതുപോലെ വർക്കൗട്ട് കഴിഞ്ഞതിന് ശേഷം സ്ട്രെച്ചിങ്ങും ചെയ്യാൻ മറക്കരുത്. അത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇവിടെ കൺക്ലൂഡ് ആവുകയാണ്. അടുത്ത വീഡിയോ നാളെയല്ല മറ്റന്നാൾ വരുന്നതായിരിക്കും. ഈ വീഡിയോ ചെയ്യേണ്ടത് 2 റിപ്പീറ്റേഷനാണ് കേട്ടോ. നമ്മൾ 30 മിനിറ്റ്സ് ആണ് ചെയ്തു വെച്ചിരിക്കുന്നത്. ഇത് നിങ്ങൾ 1 അവർ ചെയ്യണം. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് നാളെയല്ല മറ്റന്നാൾ വരാം. പ്രൈവറ്റ് ക്ലാസ് ജോയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാമിലാണ് മെസ്സേജ് ഇടേണ്ടത്. ഇൻസ്റ്റഗ്രാം ID ഞാൻ ഇവിടെ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ bye bye, tata, see you.